ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫേസ് ട്രാക്കിംഗ്. ഇതിന് മുന്നേയുള്ള വീഡിയോകളിലൊക്കെ നമ്മൾ മ- പല ഡ്രോണിന്റെ പല മോഡുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫേസ് ട്രാക്കിംഗ് ആണ്. ഫേസ് ട്രാക്കിങ്ങിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഒരാൾ വന്നിട്ടുണ്ട്. ആ, എൻ്റെ മോനാണ്, പെങ്ങളെ മോനാണ്. ഇവനാണ് അന്നൊരിക്കൽ ഡ്രോൺ പറത്തിയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേര് പറയേ.
അദ്വൈത്.
അദ്വൈത്. ഞങ്ങളുടെ അപ്പു. അപ്പുവാണ് ഇന്ന് ഡ്രോണിൻ്റെ ഫ്രണ്ടിൽ ഫേസ് ചെയ്യുന്നത്. അപ്പുവിനെ ആയിരിക്കും ഡ്രോൺ ഫോക്കസ് ചെയ്യുന്നത്. അപ്പുവിനെ ആയിരിക്കും ഡ്രോൺ ഫോക്കസ് ചെയ്ത് മൂവ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. റിമോട്ട് കൺട്രോൾ ഞാൻ കയ്യിൽ ഉപയോഗിക്കില്ല, അത് മാറ്റി വെച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം വേഗം വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫേസ് ട്രാക്കിംഗ് ആണ് നോക്കുന്നത്. അതിന് നമ്മൾ എന്താണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഡ്രോണിൻ്റെ ആർ സി കൺട്രോളിൻ്റെ സൈഡിലുള്ള ഹോം ബട്ടണിൻ്റെ മുകളിലുള്ള ഫോക്കസ് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ഫോക്കസ് ട്രാക്കിംഗ് എനേബിൾ ആണ്. ഞങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ആദ്യം അപ്പുവിനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുന്നു. അപ്പുവിനെ ഫോക്കസ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം അപ്പു എങ്ങോട്ട് തിരിഞ്ഞാലും അപ്പുവിനെ തന്നെ ഡ്രോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ റിമോട്ട് കൺട്രോൾ കാണില്ല. ഞാൻ റിമോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിനെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇങ്ങനെ പോയാലും മോഹം കാണണം.
മുഖം ഇങ്ങനെ വയ്ക്കണം, ഇങ്ങനെ. അപ്പം ഇവനെ കാണുമല്ലോ, മനസ്സിലായോ?
ഉം. അങ്ങനെ വെക്കാം.
ആ
ആ വാ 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 വാ, സക്സസ് തന്നെ. പോട്ടെ.
അവിടെ നിൽക്കി, ഞാൻ പറഞ്ഞില്ല. അപ്പുവിനെ ഡ്രോൺ ട്രാക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അപ്പു അപ്പു തിരിയുന്നതിനനുസരിച്ച് ഡ്രോൺ അപ്പുവിനെ തന്നെ മാറുന്നുണ്ടാവും. നമുക്ക് നോക്കിയാലോ? അപ്പു ഒന്ന് സൈഡിലോട്ട് മൂവ് ചെയ്തേ. കണ്ടോ, അപ്പുവിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ ഡ്രോൺ? നല്ല വിൻഡുണ്ട്, അതാണ് ഡ്രോൺ ബാലൻസ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ഡ്രോൺ ഇങ്ങനെയൊക്കെ ബാലൻസ് ചെയ്താലും വീഡിയോ സ്റ്റെബിലൈസ് ചെയ്ത് തന്നെ ഉണ്ടാവും. അതാണ് ജിമ്പലിന്റെ ക്വാളിറ്റി ഡി ജെയുടെ. അപ്പൊ അപ്പുവിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് അപ്പുവിനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് ഫേസ് ട്രാക്കിംഗ്.
അപ്പുവിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ടോ ഡ്രോണ്? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അപ്പോൾ ഇതാണ് ഫേസ് ട്രാക്കിംഗ്. അപ്പുവിനെ ട്രാക്ക് ചെയ്യുമ്പോൾ ഡ്രോണ് സ്വയം അപ്പുവിനെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് അപ്പുവിനെ തന്നെ ഫേസിൽ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനാണ് ഫേസ് ട്രാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിനി ഈ ഫേസ് ട്രാക്കിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു ഡ്രോണിൻ്റെ അടുത്തൊരു മോഡിൻ്റെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.
<laughs>